നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കൂട്ടുകാരി, അതായത് ശ്രീനന്ദന എന്നൊരു പറഞ്ഞ ഒരു കൂട്ടുകാരി കഴിഞ്ഞൊരു വീഡിയോയിൽ നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അസ്ല മുഹമ്മദ്, ശ്രീനന്ദന, അസ്ല മുഹമ്മദ്, അതുപോലെ തന്നെ വിപിൻ ടി തുടങ്ങിയ കൂട്ടുകാരെ, ഷാനി തുടങ്ങിയ കൂട്ടുകാരികളെല്ലാം നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഓക്കെ അല്ലേ? അപ്പം ശ്രീനന്ദന നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ സന്തോഷം ശ്രീനന്ദന. ഇനിയും നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെയാണ് ഇനിയുള്ള വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. ഓക്കെ അല്ലേ? അപ്പം അതുപോലെ തന്നെ ഇന്നലെ നടന്ന പരീക്ഷയിൽ നമ്മളെ ചാനൽ ചർച്ച ചെയ്ത ഒരു ചോദ്യം മാത്രം, കറണ്ട് അഫയേഴ്സ് ചോദ്യം വിഭാഗത്തിൽ ഒരു ചോദ്യം മാത്രമാണ് ചർച്ച ചെയ്യാതിരുന്നത്. ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ചാന്ദ്രയാൻ 3 ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അത്ര ഡീപ്പായിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. അപ്പം ബാക്കി എല്ലാ ചോദ്യങ്ങളും നമ്മുടെ ചാനലിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും പേഴ്സണലായിട്ട് നല്ല മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എല്ലാവർക്കും വളരെ thank you. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതിൽ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും ഇത് ഇങ്ങനെ തന്നെ ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോവുക. LDCയിലും അതുപോലെ തന്നെ വരുന്ന എല്ലാ പരീക്ഷകളിലും നിങ്ങൾക്ക് ഉന്നതമായ റാങ്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. തപസ്യ കലാസാഹിത്യവേദിയുടെ 2023-ലെ അക്കിത്തം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് KP Sankaran. എന്താണ്? തപസ്യ കലാസാഹിത്യവേദിയുടെ 2023-ലെ അക്കിത്തം പുരസ്കാരം ലഭിച്ചത് ആരാണ്? KP ശങ്കരനാണ്. സെറ്റല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അനർഹമായി റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കണ്ടെത്താൻ വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. അനർഹമായി റേഷൻ കാർഡുകൾ, അതായത് നമ്മുടെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കൂട്ടുകാർ അല്ലെങ്കിൽ മുന്നോക്കം നിൽക്കുന്നവർ BPL card ഉപയോഗിച്ചിട്ട് അവരുടെ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ടല്ലേ. അപ്പോൾ അനർഹമായിട്ട് റേഷൻ BPL കാർഡുകൾ കൈവശം വെച്ചവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ യെല്ലോ. സെറ്റല്ലേ? രണ്ട് ക്വസ്റ്റ്യൻ സെറ്റല്ലേ? അപ്പം എന്താണ് തപസ്യ കലാസാഹിത്യവേദിയുടെ 2023-ലെ അക്കിത്തം പുരസ്കാരം ലഭിച്ചത് KP Sankaran. അനർഹമായി റേഷൻ കാർഡുകൾ, അതായത് BPL കാർഡുകൾ കൈവശം വെച്ചവരെ കണ്ടെത്താൻ വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ യെല്ലോ. സെറ്റല്ലേ? രണ്ട് ക്വസ്റ്റ്യൻ സെറ്റല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപങ്ങളുടെ പട്ടികയിൽ പുതുതായി ഏർപ്പെടുത്തിയ ഇനമാണ് മിമിക്രി. ഒന്ന് നോക്കി വെച്ചേക്കണേ. അപ്പം കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപങ്ങളുടെ പട്ടികയിൽ പുതുതായി ഏർപ്പെടുത്തിയ ഇനമാണ് മിമിക്രി. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2023-ലെ അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് വേദി എവിടെയാണ്? അത് തിരുവനന്തപുരം. 2023-ലെ അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് വേദി അത് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരം. സെറ്റല്ലേ? നാല് ക്വസ്റ്റ്യൻ സെറ്റല്ലേ? ഞാൻ ഒന്നും കൂടി വായിക്കാം. കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപങ്ങളുടെ പട്ടികയിൽ പുതുതായി ഏർപ്പെടുത്തിയ ഇനം ഏതാണ്? മിമിക്രിയാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, 2023-ലെ അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് വേദിയായത് തിരുവനന്തപുരം. സെറ്റ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ?
പ്രകൃതി ദുരന്ത സാധ്യതകളും മഞ്ഞുപാളികളിൽ വരുന്ന മാറ്റവും നിരീക്ഷിക്കുന്നതിനായി ISROയും നാസയും സംയുക്തമായി വികസിപ്പിക്കുന്ന ഉപഗ്രഹമാണ് നിസാർ. ഓക്കെ അല്ലേ? NISAR, Nisar. പ്രകൃതി ദുരന്ത സാധ്യതകളും മഞ്ഞുപാളികളിൽ വരുന്ന മാറ്റവും, പ്രകൃതി ദുരന്ത സാധ്യതകളും മഞ്ഞുപാളികളിൽ വരുന്ന മാറ്റവും നിരീക്ഷിക്കുന്നതിനായി ISROയും നാസയും സംയുക്തമായി വികസിപ്പിക്കുന്ന ഉപഗ്രഹമാണ് നിസാർ. സെറ്റല്ലേ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, പ്രഥമ കേരള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് VS അച്യുതാനന്ദനാണ്. പ്രഥമ കേരള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? VS Achuthanandan. സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. പ്രകൃതി ദുരന്ത സാധ്യതകളും മഞ്ഞുപാളികളിൽ വരുന്ന മാറ്റവും നിരീക്ഷിക്കുന്നതിനായി ISROയും നാസയും സംയുക്തമായി വികസിപ്പിക്കുന്ന ഉപഗ്രഹമാണ് നിസാർ. പ്രഥമ കേരള പുരസ്കാരം ലഭിച്ചത് VS Achuthanandan. അപ്പം നെക്സ്റ്റ് ചർച്ച ചെയ്തുകൂടെ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം, വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗക കേരളത്തിലെയാണ് നിതിൻ, കേരളത്തിലെയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗക ഏതാണ്? അത് ക്ലാസിക് ഇമ്പീരിയലാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് ആരെന്ന് ചോദിക്കാം. നമ്മൾ പഠിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗക ഏതെന്ന് എല്ലാ കൂട്ടുകാരും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ക്ലാസിക് ഇമ്പീരിയൽ ആണെന്ന് അല്ലെങ്കിൽ ഈ ക്ലാസ് കാണുന്ന എല്ലാ കൂട്ടുകാരും പഠിച്ചിട്ടുണ്ടാവും. എന്നാൽ PSC ചോദിക്കുന്നത് ഇത്തരത്തിലായിരിക്കും. അത് ഉദ്ഘാടനം ചെയ്തത് ആരെന്ന് PSC ചോദിക്കും. ഓക്കെ അല്ലേ? PSC ചോദ്യങ്ങൾ എത്തരത്തിലാണെന്ന് മനസ്സിലായില്ലേ? എത്തരത്തിലാണ് മാറുന്നതെന്ന് മനസ്സിലായില്ലേ? നിതിൻ ഗഡ്കരിയാണ് ക്ലാസിക് ഇമ്പീരിയൽ എന്ന കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗക ഉദ്ഘാടനം ചെയ്തത്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു തദ്ദേശ സ്ഥാപനം ഒരു കായിക പദ്ധതി എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ക്യാമ്പയിൻ്റെ പേരാണ് പ്രൊജക്ട് 1000 എന്നാണ്. പ്രൊജക്ട് 1000. ഒരു തദ്ദേശ സ്ഥാപനം ഒരു കായിക പദ്ധതി എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ക്യാമ്പയിൻ്റെ പേരാണ് പ്രൊജക്ട് 1000. ഓക്കെ അല്ലേ? അപ്പം ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് നമ്മൾ പറഞ്ഞത്? കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗകയായ ക്ലാസിക് ഇമ്പീരിയൽ ഉദ്ഘാടനം ചെയ്തത് നിതിൻ ഗഡ്കരിയാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു തദ്ദേശ സ്ഥാപനം ഒരു കായിക പദ്ധതി എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ക്യാമ്പയിൻ്റെ പേര് പ്രൊജക്ട് 1000. സെറ്റല്ലേ? ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2023-ലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടിയതാരാണ്? ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ജേതാവ് മുരളി ശ്രീശങ്കർ. ആരാണ്? മുരളി ശ്രീശങ്കർ. 2023-ലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് മുരളി ശ്രീശങ്കറിനാണെങ്കിൽ 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2023-ലെ ഡേവിസ് കപ്പ് ടെന്നീസ് കിരീടം നേടിയതാരാണ്? അത് ഇറ്റലിയാണ്. ഡേവിസ് കപ്പ് ടെന്നീസ് കിരീടം നേടിയ രാജ്യം ഇറ്റലി. 2023-ലെ ഡേവിസ് കപ്പ് ടെന്നീസ് കിരീടം നേടിയ രാജ്യമാണ് ഇറ്റലി. അപ്പം ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, 2023-ലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ജേതാവ് മുരളി ശ്രീശങ്കരും 2023-ലെ ഡേവിസ് കപ്പ് ടെന്നീസ് കിരീടം നേടിയ രാജ്യം ഇറ്റലിയുമാണ്. ഓക്കെ അല്ലേ? അപ്പം 10 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് രൂപത്തിൽ കമൻറ്റ്, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. എന്തോ ആവട്ടെ, ഒരു ലവ് ചിഹ്നമോ ഒരു തംസപ്പോ എന്തോ ആവട്ടെ, നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.